നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. മൈക്കിൾ ജാക്സന്റെ ജീവിതം വെള്ളിത്തിരയിലെത്തുന്നത് ഇനിയും വൈകും. മൈക്കിൾ റിലീസ് നീട്ടി. ചിത്രത്തിൽ മൈക്കിൾ ജാക്സന്റെ സ്വന്തം അനന്തരവനായ ജാഫർ ജാക്സനാണ് മുഖ്യ വേഷത്തിലെത്തുന്നത്. പോപ്പ് ഇതിഹാസം മൈക്കിൾ ജാക്സന്റെ ബയോപിക് വെള്ളിത്തിരയിലെത്താനാണ് ഇനിയും വൈകുമെന്ന് റിപ്പോർട്ട്. മൈക്കിൾ ജാക്സന്റെ ജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത അമേരിക്കൻ ഫിലിം മേക്കർ അന്റോയിൻ ഫുക്വ ഇത് സംവിധാനം ചെയ്യുന്ന മൈക്കിൾ സിനിമയുടെ റിലീസ് തീയതി 2026-ലേക്ക് നീട്ടിയിരിക്കുകയാണ്. ബൊഹീമിയന റാപ്സഡിയുടെ ഗ്രഹാം കിങ് നിർമ്മിക്കുന്ന സിനിമ ഏറെ വിവാദങ്ങൾക്കും റീഷൂട്ടിങ്ങുകൾക്കും ഇടയായിരുന്നു. ഇതാണ് സിനിമയുടെ റിലീസ് വൈകാനുള്ള കാരണം. ചിത്രത്തിൽ മൈക്കിൾ ജാക്സന്റെ സ്വന്തം അനന്തരവനായ ജാഫർ ജാക്സണാണ് മുഖ്യ വേഷത്തിലെത്തുന്നത്. കോൾമാൻ ഡൊമിങ്ങോയും നിയ ലോങ്ങും മൈക്കിളിന്റെ മാതാപിതാക്കളായ ജോ കാതറിന് ജാക്സൺ എന്നിവരെ അവതരിപ്പിക്കുന്നു. ഈ വർഷം തുടക്കത്തിൽ ചിത്രത്തിന്റെ നിർമ്മാണം ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. 1993-ൽ 13 വയസ്സുള്ള ജോർദാൻ ജാൻഡലിനെ ലൈംഗികമായി പീഡിപ്പിച്ചതായി അന്തരിച്ച മൈക്കിൾ ജാക്സണെതിരെ കുറ്റം ചുമത്തിയിരുന്നു. ഈ കേസ് കോടതിക്ക് പുറത്ത് $25 മില്യൺ വിലമതിക്കുന്ന ഒത്തുതീർപ്പിൽ അവസാനിച്ചു. എങ്കിലും ജോർദാന് ചാൻഡറിലെ ഒരു തരത്തിലും സിനിമയിൽ പരാമർശിക്കരുതെന്ന വ്യവസ്ഥയുമുണ്ടായി. ഇതേ തുടർന്ന് ഉയർന്നു വന്ന ആരോപണങ്ങളും വിവാദങ്ങളുമായാണ് സിനിമയുടെ ചിത്രീകരണം വൈകിപ്പിച്ചത്. വിവാദങ്ങൾക്കിടയിലും ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ഇപ്പോഴും ട്രാക്കിൽ തന്നെ തുടരുകയാണെന്ന് ചിത്രവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഏറെ കാത്തിരിക്കുന്ന മൈക്കിൾ ജാക്സന്റെ ബയോപിക് 2026 ഏപ്രിലോടെ തിയേറ്ററിൽ എത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.